Hi all, welcome to Dream Garden. It's me Shahina. സ്ഥലം വയനാടാണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് പ്ലാന്റ്സ് എല്ലാം സെയിൽ ചെയ്യുന്നത്. DTDCയും പ്രൊഫഷണലും കൊറിയർ സർവീസ് വഴിയാണ് കൊറിയേഴ്സ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിന് റെഡി ആയിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ബോൾസമാണ്. ബോൾസത്തിൻ്റെ ഈ ഒരു വെറൈറ്റി നമ്മളടുത്ത് 5 കളേഴ്സിലാണുള്ളത്. ഓരോ കളേഴ്സിനും 30 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. 30 രൂപയാണ് ഓരോ തൈക്കും റേറ്റ് വന്നിട്ടുള്ളത്. വൈറ്റ്, പിങ്ക്, റെഡ്, ഓറഞ്ച് അങ്ങനെ മൊത്തം 5 കളേഴ്സാണുള്ളത്. വയലറ്റ്, അങ്ങനെ മൊത്തം 5 കളേഴ്സിലാണ് തൈകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ തൈക്കും 30 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ബോൾസം എല്ലാവർക്കും അറിയായിരിക്കും, ഓവർ വാട്ടറിങ് ഇഷ്ടപ്പെടുന്ന തൈകളല്ല. പിന്നെ വേര് പുതിയ തൈകൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാട്ടർ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടും തൈകൾ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരൊക്കെ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. ഇത് ബ്രൈഡൽ ബൊക്ക യെല്ലോ ആണ്. ഇതിൻ്റെ ലീവ്സ് കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള ലീഫാണ്. മറ്റുള്ള പ്ലാന്റ്സിനെ, ക്രീപ്പേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള സ്റ്റെമ്മും ലീഫുമാണ് വരുന്നത്. നല്ല യെല്ലോയിഷ് കളർ ഫ്ലവർ തരുന്നതാണ്. ഇത് ത്രിസ്ലാഡിയ എന്ന് പറയുന്ന ഈ പ്ലാന്റാണ്. ഇതിൻ്റെയും ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ തൈക്കും റേറ്റ് വരുന്നത് 50 രൂപയാണ്. വളരെ കുറച്ച് മാത്രം കെയറിങ് ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് തരികയും ചെയ്യും. ഇത്ര ചെറിയ പ്ലാന്റിൽ തന്നെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തതായിട്ട് വരുന്നത് പെട്രിയൻ്റെ പിങ്കാണ്. പോഞ്ചിയ എന്ന് പറയും. പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന പെട്രിയ വെറൈറ്റിയാണ്. നന്നായിട്ട് നല്ല ബുഷിയായിട്ടുള്ള ഫ്ലവേഴ്സ് തരാറുണ്ട്. ഇതുപോലുള്ളൊരു തയ്യ് ഫ്ലവർ ഇടാൻ ഏകദേശം ഒരു 8 മന്ത് കൂടി എടുക്കും. അടുത്തത് ഭയങ്കര ഡിമാൻഡുള്ള ഗോൾഡൻ ഗാർഡീനിയമാണ്. നല്ല സ്മെല്ലാണ്. നമുക്ക് ഒരു ഫ്ലവറിൻ്റെ സ്മെല്ല് നമുക്ക് ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്ന സ്മെല്ലുള്ള നല്ലൊരു പ്ലാന്റാണ് ഈ ഗാർഡീനിയം. ഗോൾഡൻ ഗാർഡീനിയമാണ്. റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. ചില പ്ലാന്റ്സൊക്കെ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലതൊന്നും ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ കാറ്റലോഗ് വഴി പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. നന്നായിട്ട് കൊല കുത്തിയാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഗാർലിക് വൈന് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഗാർലിക് വൈന് വെളുത്തുള്ളീൻ്റെ മണമുള്ള ഇലയും വേരും എല്ലാത്തിനും വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ്. പാമ്പ് വരാതിരിക്കാനൊക്കെ വേണ്ടി നമ്മൾ ഏരിയയിലൊക്കെ നട്ടുപിടിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗാർലിക് വൈൻ ഇപ്പോൾ നമ്മളടുത്ത് ആവശ്യത്തിലധികം സ്റ്റോക്കുണ്ട്.
ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി പെട്രിയാണ്. പെട്രിയൻ്റെ രണ്ട് കളേഴ്സിലാണ് ഇപ്പോൾ, മൊത്തം മൂന്ന് കളറാണത്. Pink, white, violet. Pink ഞാൻ ഓൾറെഡി കാണിച്ചു, ഇത് വൈറ്റാണ്. ഇനി നമ്മളടുത്ത് വയലറ്റും ഉണ്ട്. മൂന്ന് പ്ലാന്റിനും ഓരോ പ്ലാന്റിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നീല കളറിൽ പൂക്കൾ തരുന്നതും വെള്ളയും മഞ്ഞയും അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പെട്രിയൊന്നും ഓവർ കെയറിങ് ആവശ്യമുള്ള പ്ലാന്റ്സ് അല്ല. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം വാങ്ങി പോട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കുറച്ചൊന്ന് ശ്രദ്ധിക്കാം. ഇത് മെലസ്റ്റോമ യെല്ലോയാണ്. വൈറ്റും വയലറ്റും ഒക്കെ അവൈലബിൾ ആണ്. യെല്ലോൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്തിപ്പോൾ കുറച്ച് അവൈലബിൾ ആണ്. കൂടുതലായിട്ടും ഹാങ്ങിങ് പ്ലാന്റിൽ വളർത്തുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നല്ലോണം നമുക്ക് കാണാൻ സാധിക്കുക. പൂച്ചവാലൻ്റെ നമ്മൾ ഓൾഡ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന പൂച്ചവാലൻ, അതിൻ്റെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്ന ടൈപ്പിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓരോ തൈക്കും റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നുണ്ടാവുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി വെരിഗേറ്റഡ് ലേഡി ഷൂ ആണ്. ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ തൈക്കും 80 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് കാറ്റലോഗിൽ ഡിഫറൻസ് ഉള്ള കാര്യമായിട്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് സെയിൽ ചെയ്തിട്ട് ഒരു 2 മന്തിന് ശേഷമൊക്കെ എൻക്വയറി ചെയ്യുമ്പോൾ ആ പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും അല്ലേ. ഇത് ഡെയ്സി മെജന്തയാണ്. മെജന്ത കളർ ഡെയ്സിയാണ്. റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റേറ്റ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. അതും ചില ചില പ്ലാന്റ്സിന് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്ലാന്റ്സിനൊക്കെയാണ് അങ്ങനത്തെ ഡിഫറൻസ് ഉണ്ടാവാറുള്ളത്. നമ്മൾ കൂടുതലായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിന് എങ്ങനെ ചെയ്ത് തരാൻ പറ്റും എന്നാണ് നമ്മൾ ആലോചിക്കുന്നത് കേട്ടോ. ഇത് ലെമൺ വൈനാണ്. ഈ ലെമൺ വൈൻ, ഗാർലിക് വൈനൊക്കെ നമ്മളോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ട് കിട്ടാതിരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളെല്ലാ ചെടികളും റീസ്റ്റോക്ക് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ ഇതിന് മുന്നേ കാണിച്ച വീഡിയോ ആയിട്ട് തന്നെ ഒന്നുകൂടി ആഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ മുൻപേ കാണിച്ചതാണെങ്കിലും ഒന്നും കൂടി നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇത് ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആണ്. എല്ലാം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആണ്. ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ചെറിയ തൈകളുമുണ്ട്, കുറച്ച് വലിയ തൈകളുമുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്കായിരിക്കും ഇതുപോലുള്ള ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന തൈകൾ കിട്ടുന്നുണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ തന്നെയാണ്. അടുത്തതായിട്ട് ഓട്ടുമുല്ലയാണ്. ഓട്ടുമുല്ല ഏതൊരു ക്ലൈമറ്റിലും ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് ഓട്ടുമുല്ല. ഒരു തൈക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഗോൾഡൻ കാസ്കേഡ്, ഇതിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇലകൾ തന്നെ പൂക്കളായിട്ട് മാറുന്ന ഒരു പ്രതിഭാസമുള്ള ഒരു പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. കെയറിംഗ് ഒക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഒരു തൈക്ക് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. വെരിഗേറ്റഡ് ബോവർ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. ഓരോ തൈക്കും 60 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ഭയങ്കര കെയറും കാര്യങ്ങളൊന്നും ആവശ്യമില്ലെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് എന്നോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെക്കോമത്തി ഹില്ലി ഒരു പേർഷ്യൻ സുന്ദരിയാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ ഇപ്പോൾ സുലഭമായിട്ട് പൂക്കളിട്ട് കാണാറുണ്ട്. ഇതുപോലുള്ളൊരു തൈ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 ഇയേഴ്സും കൊണ്ടാണ് ഇത് ഫ്ലവർ ഇടുന്നത്. ആ ഫ്ലവർ ഇടുന്ന ആ ഒരു കാലതാമസം ഒട്ടും നമുക്ക് ഇത്രയും നമ്മൾ കാത്തിരുന്നതിൽ തെറ്റില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ്. അത്രയും ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇത് തരുന്നത്. ഇനി റോസിഡോ ആണ്. റോസിഡോൻ്റെ 3 കളേഴ്സിലുള്ള തൈകളും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. Yellow, white, red. ഈ റോസിഡോ ഒക്കെ തികച്ചും ഔട്ട്ഡോർ ആയിട്ട് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഇതാണ് വൈറ്റ്. ഓരോ പ്ലാന്റിനും റേറ്റ് ഡിഫറൻസ് ഉണ്ട്. വൈറ്റും യെല്ലോയും അതേപോലെ തന്നെ റെഡും 3 തരത്തിലുള്ള 3 കളേഴ്സിലുള്ള തൈകളാണ് നമ്മളടുത്ത് ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. അതേപോലെ അലമാണ്ട പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ് തരുന്നത്. 120 രൂപയാണ് പിങ്കിന് വരുന്നത്. റെഡിനും 120 രൂപ തന്നെയാണ് വരുന്നത്. ഇനി വൺ മോർ കളേഴ്സും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അങ്ങനെ മൊത്തം 3 കളേഴ്സിലുള്ള അലമാണ്ട പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. മൂന്നിനും 120 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള തൈകളാണ്. ഇനി ഇതൊരു കോംബോ ഓഫറാണ്. ഇതിൽ 5 പ്ലാന്റ്സ് ആണുള്ളത്. 5 പ്ലാന്റ്സിന് കൂടി ഉള്ള ഒരു കോംബോ സെയിൽ പോലെയാണ്. ടുഡേയ്സ് കോംബോ എന്ന് പറഞ്ഞ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കോംബോ വൺസ് നമ്മളടുത്ത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് ഇടും കേട്ടോ, സോൾഡ് ഔട്ട് എന്നുള്ളൊരു ഓപ്ഷനായിട്ട്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റിൻ്റെ കോംബോ ഇപ്പോൾ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള സോങ് ഓഫ് ഇന്ത്യ, അതേപോലെ തന്നെ റബ്ബർ പ്ലാന്റ് വെറൈറ്റി, അതേപോലെ സഫ്ലോറ, ഇത് ഈ പ്ലാന്റ്സ് എല്ലാം ഈ 5 പ്ലാന്റ്സും കൂടി കോംബോ ആണ്. ഈ പെക്ട്രാന്തസിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല കുഞ്ഞി നീല പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് പെക്ട്രാന്തസ്. ഇതുപോലുള്ളൊരു തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. 60 രൂപയാണ് ഒരു തൈൻ്റെ റേറ്റ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഓരോ തൈക്കും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ലീവ്സിന് വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പും പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നോർമൽ ടൈപ്പിന് 50 രൂപയും വെരിഗേറ്റഡ് ടൈപ്പിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ആ രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ്സ് കേട്ടോ. ഇനി പവിഴമുല്ല. പവിഴമുല്ല ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. പവിഴമുല്ലേൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക് 60 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ലില്ലിയം പ്ലാന്റിൻ്റെ ഈ ഒരു കളറുള്ള ഓറഞ്ച് ഷെയ്ഡിലുള്ള ഈ ഒരു ഇതുപോലത്തെ തൈകൾ ഇപ്പോൾ നമ്മൾക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത് ലില്ലിയത്തിന്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് സിങ്കോണിയത്തിൻ്റെ ഒരു കോംബോയാണ്. 7 സിങ്കോണിയം പ്ലാന്റിന് 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 7 പ്ലാന്റ്സ് ആണുള്ളത്. 7 പ്ലാന്റ്സിനും കൂടി നമ്മളിന്നൊരു കോംബോ ഓഫറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം മിനിയേച്ചർ ടൈപ്പാണ് സിങ്കോണിയം. അപ്പോൾ മിനിയേച്ചർ ടൈപ്പ് 7 ടൈപ്സ് സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഈ കോംബോ ആവശ്യമുള്ളവർ, ഈ കോംബോ നമ്മളടുത്ത് ഇഷ്ടംപോലെ സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ കോംബോ ആവശ്യമുള്ളവർ സിങ്കോണിയം കോംബോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളിതെല്ലാം കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മളൊരു കോംബോ ആയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ആ 7 കളേഴ്സും. 7 കളേഴ്സിൻ്റെയും പിങ്ക് ഉണ്ട്, ചോക്ലേറ്റ് കളറുണ്ട്, ഡബിൾ കളർ വരുന്ന 2 3 അങ്ങനെ മൊത്തം 7 ടൈപ്പാണ് വരുന്നത്. 7 ടൈപ്പിലുള്ള സിങ്കോണിയം പ്ലാന്റ്സിനും കൂടി കോംബോ ആയിട്ട് 200 റുപ്പീസാണ് വരുന്നത്. സിങ്കോണിയം നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും അധികം കെയറൊന്നും ഇല്ലെങ്കിലും നന്നായിട്ട് വളർന്നു വരുന്ന ചെടിയുമാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന തൈയാണ്. ഇത് റഗൂൺ ക്രീപ്പറാണ്. റഗൂൺ ക്രീപ്പറിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളാണ്. ചില തൈകളിലൊക്കെ ഫ്ലവേഴ്സും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ്. ബ്ലീഡിങ് ഹാർട്ട് റെഡ് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളാണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്.
അടുത്തതായിട്ട് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെക്സ് ബിഗോണിയൻ്റെ ഒരു ശംഖിൻ്റെ മോഡലുള്ള റെക്സ് ബിഗോണിയാണ്. 80 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ഇതുപോലുള്ള സെയിൽ വീഡിയോസ് ഇടുമ്പോൾ ഒരുപാട് പേര് കമൻറ്റായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അതിലെല്ലാം ഒരുപാട് സന്തോഷം. നമ്മളവിടുന്ന് പ്ലാന്റ് പർച്ചേസ് ചെയ്തവർ, പ്ലാന്റ് വാങ്ങാൻ പറ്റാതെ, അതായത് കയ്യിൽ എമൗണ്ട് ഇല്ലാതെ പ്ലാന്റ് വാങ്ങാൻ പറ്റാതെ ഇരിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതായിട്ട് കണ്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവസരം എന്ന പോലെ നമ്മളൊരു ഗിവ് അവേ ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ ചാനൽ 10K ആവുന്നതോടുകൂടി നമ്മളെ ചാനൽ ഫോളോ ചെയ്ത് വരുന്നവർക്കറിയാം, നമ്മൾ ഓരോ ചുവടുവയ്പ്പിലും നമ്മൾ ഓരോ ഗിവ് അവേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. New year special give away, അങ്ങനെ ഓരോ ഗിവ് അവേസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു ചാനലിൽ ഒരു 10K ആവുന്നതോടുകൂടി കുറച്ച് പേർക്കെങ്കിലും നമ്മളൊരു ഫ്രീ പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഗിവ് അവേ ആയിട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യാം. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് എല്ലാ വീക്കിലും വരുന്നതായിരിക്കും.
പ്ലാന്റ് പർച്ചേസ് ചെയ്തിട്ടും നമ്മളെ വീഡിയോ കണ്ടിട്ടും എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ആഗ്രഹങ്ങളെല്ലാം കുഴിച്ചുമൂടി വെക്കേണ്ടി വന്നേനെ. നിങ്ങളാണ് എല്ലാത്തിനും പ്രചോദനം. ഞാൻ ഈ പ്ലാന്റ് സെയിൽ തുടങ്ങിയിട്ട് 1 ഇയർ ആയി. 1 ഇയറിലും നിങ്ങൾ തന്നൊരു സപ്പോർട്ട് അത് ഒരുപാട് വലുതാണ്. അതിൽ ഏതൊരു പ്രവൃത്തിയാണെങ്കിലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. നമുക്കും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്, പോസിറ്റീവ്സും ഉണ്ടായിട്ടുണ്ട്. നെഗറ്റീവ്സിനെ എല്ലാത്തിനെയും തള്ളിക്കളഞ്ഞിട്ട് പോസിറ്റീവോടുകൂടി മുന്നോട്ട് പോകാനാണ് എനിക്കിഷ്ടം. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരുപാട് വലുതാണ്. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.